Hi guys, welcome to MalluTasty. അപ്പം ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ലില്ലീസ് അടുക്കള, നമ്മുടെ തമ്മനത്തുള്ള ലില്ലീസ് അടുക്കളയാണ്. നല്ല പീസ്ഫുള്ളായിട്ടുള്ള ആംബിയൻസ് ആണ്. വലിയ തിക്കും തിരക്കൊന്നും വേണ്ട, നല്ല ഊണാണ്. ആകെ 3 ചെറിയ കൂട്ടുകറികളും നല്ല ചോറും പപ്പടമൊക്കെ തരുന്നുണ്ട്. അതിന്റെ കൂടെ നല്ല ചൂട് എന്താ പറയുക സാമ്പാറും അതുപോലെ മീൻചാറൊക്കെയാണ് ഒഴിച്ചേറിയായിട്ട്. പിന്നെ നമ്മളെ സ്പെഷ്യൽ ഐറ്റംസാണ്, ഒരുപാട് സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ട്. അതായത് ബീഫിന്റെ ലിവറുണ്ട്, കൊഴുവ ഫ്രൈ ഉണ്ട്, അതുപോലെ തന്നെ കൊഞ്ചുണ്ട്, കക്കയുണ്ട്. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ചോറ് തന്നെ സത്യം പറഞ്ഞാൽ കൊള്ളാം. നമുക്ക് ആ ഒരു ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന നല്ല ഒരാഹാരം. അപ്പം ഞാൻ വാങ്ങിച്ചത് ഒരു ലിവർ റോസ്റ്റ് വാങ്ങിച്ചു, ഒരു കക്ക വാങ്ങിച്ചു. അതുപോലെ തന്നെ കക്കയും ചോറുമായിട്ട് നല്ല കോമ്പിനേഷൻ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അത് രസമുണ്ട്, അത് ചെറുതായി ചെറുതായി കടിക്കുമ്പോൾ. പിന്നെ ഒരു ചെമ്മീൻ റോസ്റ്റ് വാങ്ങിച്ചു. ചെമ്മീനും കൊള്ളാം, ചെമ്മീനുണ്ട്, അതാണ് എന്റെ ഹൈലൈറ്റ്. അത്യാവശ്യം ഒരു ഇടത്തരം വലുപ്പമുള്ള ചെമ്മീൻ തന്നെയാണ്. അതിന്റെ ഗ്രേവിയും നല്ലതായിരുന്നു, ചോറിന്റെ കൂടെ മിക്സ് ചെയ്യാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വാങ്ങിച്ചത് ഒരു കൊഴുവ ഫ്രൈ ആണ്. ഇതൊക്കെ ഭയങ്കര എന്താ പറയുക കോസ്റ്റ് എഫക്റ്റീവ് ആണ് കേട്ടോ, വലിയ കുഴപ്പമില്ല. അപ്പോൾ ഈ ഊണ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും ഇവിടെ വരണം. ഇതൊരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് എന്ന് തന്നെ പറയാം. ചെറിയ മെനു ആണ്. Good bye from MalluTasty.